നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊരു ക്രിക്കറ്റർ ആവുന്നതിന് മുമ്പ് മുമ്പ് ക്രിക്കറ്റ് പ്രേമിയാവുന്നതിന് മുമ്പ് ആ, ദേശസ്നേഹിയാവൂ. റിയാൻ പരാഗിനോടാണ് മുൻ ഇന്ത്യൻ താരം ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് റിയാൻ പരാഗിനോട് ഏഹ്, ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുകയുണ്ടായി, ആ- ആരായിരിക്കും വേൾഡ് കപ്പ് വിന്നർ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ വേൾഡ് കപ്പ് കാണാൻ പോകുന്നില്ല, ഫൈനൽ മാത്രമേ കാണുകയുള്ളൂ എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന് വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സിംബാബ്വേയിലേക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ട്, അരങ്ങേറ്റം കുറിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആദ്യം ഒന്ന് നോക്കാം, പിന്നെ മുൻ ഇന്ത്യൻ താരത്തിന്റെ പ്രതികരണം നോക്കാം. ഇതിപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അതിൽ റിയാൻ പരാഗ് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഞാൻ ഈ വേൾഡ് കപ്പ് കാണാൻ പോകുന്നില്ല, ഞാൻ ഫൈനൽ മാത്രമേ കാണുകയുള്ളൂ. ഏഹ് എനിക്കിനി ഇപ്പോൾ ക്രിക്കറ്റ് കാണണ്ട, കാരണം എനിക്ക് വേൾഡ് കപ്പ് കളിക്കുകയാണ് വേണ്ടിയിരുന്നത്. എന്തായാലും വേൾഡ് കപ്പ് കളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു ഗുഡ് ഫീലിംഗ് ആയേനെ. എനിക്ക് വേൾഡ് കപ്പ് കളിക്കാൻ പോകണമായിരുന്നു, രാജ്യത്തിനു വേണ്ടി കളിക്കണം. ആ, ഈ ആളുകളെ കാണുമ്പോൾ, ഈ താരങ്ങളെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വളരെ മോട്ടിവേറ്റഡ് ആണ്. പക്ഷേ then എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ജേഴ്സി കാണുമ്പോൾ, ക്രിക്കറ്റ് കിറ്റ് കാണുമ്പോൾ എനിക്ക് കളിക്കാനാണ് തോന്നുന്നത്. ആഹ് എന്തായാലും എനിക്കിപ്പം ചില കാര്യങ്ങൾ ലാക്ക് ചെയ്യുന്ന പോലെ തോന്നുന്നു. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ആഹ് രണ്ട് ബോളുകൾ അടിച്ച് പറത്താനാണ് തോന്നുന്നത് എന്ന തരത്തിലാണ് റിയാൻ പരാഗ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വേൾഡ് കപ്പ് കളിക്കാൻ ആഗ്രഹമുണ്ട് എന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയായിരുന്നു അത്. പക്ഷേ ഇതിനോട് ഇപ്പോൾ മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ആഹ് അദ്ദേഹം ആഹ് പറയുന്നത് എങ്ങനെയാണ്, ചില യങ്സ്റ്റേഴ്സ് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് വേൾഡ് കപ്പ് കാണില്ല എന്ന്. കാരണം അവരെ സെലക്ട് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് വേൾഡ് കപ്പ് കാണില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ അവരോട് പറയുക, ആദ്യം നിങ്ങൾ ദേശസ്നേഹിയാവണം, എന്നിട്ടാണ് നിങ്ങളൊരു ക്രിക്കറ്റ് ലവർ ആവേണ്ടത്. I would say that first you should be patriotic, then yes you should be a cricket lover. പക്ഷേ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നവർ അവർ എല്ലാവരെയും ഹൃദയത്തിൽ നിന്നെടുത്ത് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. മൈൻഡ് ആൻഡ് പാഷൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളവരെ അവരെ നമ്മൾ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും പാഷൻ കൊണ്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്നായിരുന്നു മുൻ ഇന്ത്യൻ താരത്തിന്റെ പ്രതികരണം. ഏതായാലും റിയാൻ പരാഗ് I P എല്ലിലും മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിന്റെ ഒരു ബലത്തിൽ തന്നെയാണ് ഇപ്പം സിംബാബ്വേയിലേക്കുള്ള ടൂറിൽ താരം ഉൾപ്പെടുന്നത്. മികച്ചൊരു പ്രകടനം അവിടെ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.